9, 8, 7, 6, 5, 4. Please give a big clap. 4, 3, 2, 1, 0. What amazing moment പ്രിയപ്പെട്ടവർ, എത്ര മനോഹരമായൊരു നിമിഷമാണ് പൂവത്തിന്റെ ഹൃദയവീതിയിൽ.
നമസ്കാരം, Sreeni Alakode. ഒരു വേറിട്ട ഉദ്ഘാടന പരിപാടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വരുന്നത്. കേരളത്തിൽ ഇങ്ങനൊരു ഉദ്ഘാടന ചടങ്ങ് ഇതുവരെ നടന്നിട്ടുണ്ടാവില്ല, അതും ഒരു ജ്വല്ലറിയുടെ. സാധാരണഗതിയിൽ സിനിമാ താരങ്ങളൊക്കെ വന്ന് വലിയ ആഘോഷമാക്കി ഉദ്ഘാടനം ചെയ്യുന്ന ജ്വല്ലറികളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ തളിപ്പറമ്പിനടുത്ത് പൂവത്ത് ഒരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നാട്ടിലെ മുഴുവൻ ആളുകളെയും കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു വേറിട്ട ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. നമുക്ക് ഷാ ഗോൾഡിനുള്ളിലേക്ക് കയറിയിട്ട് വരാം. വാ.
ഏഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ന്യൂ ജനറേഷൻ്റെ ട്രെൻഡിനനുസരിച്ചുള്ള വ്യത്യസ്തങ്ങളായ ആഭരണങ്ങളുടെ ശ്രേണികൾ ഒരുക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ റീ ഓപ്പണിംഗ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ആഭരണങ്ങൾ വലിയ മെട്രോ സിറ്റികളിലും ബ്രാൻഡഡ് ജ്വല്ലറികളിലും അവൈലബിൾ ആകുന്ന എല്ലാത്തരം ആഭരണങ്ങളും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ വിലക്കുറവിൽ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്ര മനോഹരമായ ഈ ഷോറൂം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ, നമസ്കാരം. പേരെന്താ?
ഞാൻ ഹനീഫ.
ഹനീഫ. അതായത് ഷായിലെ ഒരക്ഷരം എച്ചിൻ്റെ ആളാണ്. ഹനീഫക്ക് എന്നാണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു?
ആ, സുഖമായിരിക്കുന്നു.
നല്ലൊരു സന്തോഷം, അഭിമാന മുഹൂർത്തമാണ്.
അതെ, നല്ല സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. നമ്മളൊരു ഷാ ഗോൾഡ് ഓപ്പൺ ഡയമണ്ട്സ് ഓപ്പൺ ആക്കിയിട്ട് ഇന്നേക്ക് ഏഴാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇവിടെ എല്ലാവരും.
ഇതെന്ത് ഈ ആൾക്കാരെയൊക്കെ കൊണ്ട് ഇങ്ങനെ കുറെ നാട്ടുകാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത്?
നാട്ടുകാർ കുറച്ച് വ്യത്യസ്തമായ ഒരു ഉദ്ഘാടനം, സാധാരണ ഒരാളെ കൊണ്ടാണല്ലോ എല്ലാവർക്കും ഉദ്ഘാടനം ചെയ്യിക്കുക. നമ്മളൊരു വ്യത്യസ്തമായിട്ട് ഒരു ഉദ്ഘാടനം ആക്കിയതായിരുന്നു.
ഒരു വ്യത്യസ്തമായ ഉദ്ഘാടനം. ഒരാളും കൂടി ഉണ്ട്. അദ്ദേഹം പേര് പറഞ്ഞോ?
ഷഫീഖ്.
ഷഫീഖ് ഭായ്. ഷഫീഖ് ഭായ് പുറത്താണ്.
അല്ലല്ല, അഷറഫ്
അല്ല, അഷ്റഫ് ഭായ് പുറത്താണ്. അദ്ദേഹം പറഞ്ഞു ഷഫീഖ് ഇവിടെ ഉണ്ട്, അപ്പോൾ അഷ്റഫ് ഭായ് പുറത്താണ്. ഇവർ മൂന്ന് സഹോദരങ്ങൾ ചേർന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് 7 വർഷം മുമ്പ്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് കൂടുതലും ഇവിടെയുണ്ട്.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ.
അപ്പോൾ നമുക്ക് സാധാരണക്കാരന് ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ മേടിക്കാൻ എളുപ്പമുണ്ട്. കാരണം വലിയ തുകയൊന്നും കൊടുക്കാതെ തന്നെ ഇവിടെ ഇപ്പൊ തന്നെ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഷാ ഗോൾഡ് എന്ന് പറയുന്നത് പൂവത്തിന്റെ മാത്രമല്ല, വേറെ പൂവത്തല്ല മാത്രമല്ലല്ലോ, ആ ചിതപ്പിലെ പൊയിലും ഉണ്ട് അല്ലേ?
സീപ്പോയിൽ, പരിയാരം സീപ്പോയിലും പയ്യന്നൂർ മാളിലും, പയ്യന്നൂർ മാഗ്നം മാളിൽ.
പയ്യന്നൂരാണ്,
പയ്യന്നൂർ മാഗ്നം
അവിടെയുണ്ട്, മൂന്ന് സ്ഥലങ്ങളുണ്ട് അല്ലേ?
അതെ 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 അതെ.
പിന്നെ നമുക്ക് GCCയിൽ ബഹ്റൈനിലുണ്ട്.
ആ അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് വെറൈറ്റി ആഭരണങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പൂവം വഴി കടന്നു വരുന്ന ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഇദ്ദേഹം പിന്നെ ഷഫീഖിനൊക്കെ ഒരുപാട് വർഷം മുമ്പേ എനിക്ക് പരിചയമുള്ള ആളാണ്. ഇത്തരത്തിലുള്ള യുവാക്കൾ ചേർന്നൊരു സംരംഭം തുടങ്ങുക, അത് ഒരു പൂവത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാകുക. അതോടൊപ്പം തന്നെ ഷഫീഖിനെയും സുഹൃത്തുക്കൾ സഹോദരങ്ങളെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്ക് പൗരപ്രമുഖരുടെ നീണ്ട നിര, സാധാരണക്കാരുടെ നീണ്ട നിര, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിൻ്റെ, കുടുംബശ്രീ പ്രവർത്തകരുടെ, പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ, അങ്ങനെ ഈ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഗാനമേള പരിപാടി അവിടെ നടക്കാൻ വേണ്ടി പോയിട്ടാണ്. അതിന് ചടങ്ങുകളുടെ ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടത്. അല്പസമയത്ത് മനോഹരമായ ഒരു ഗാനമേളയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. എന്തായാലും ഇത്രയും സമയം ഈ ചടങ്ങ് കണ്ട എല്ലാവർക്കും നന്ദി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്നവരാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒന്നടങ്കം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അതോടൊപ്പം എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.